എന്തായാലും വ്യത്യസ്തമായ ചിന്തകൾ വിദ്യാഭ്യാസ മേഖലയിൽ വരുന്നു എന്നുള്ളത് വളരെ ശ്ലാഘനീയമാണ്. കാരണം കാലാനുസൃതമായി ആഗോളതലത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന വ്യത്യാസങ്ങൾക്കനുസരിച്ച് നമ്മളും മാറി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിദ്യാഭ്യാസ പദ്ധതിയിലും സിലബസിലും രീതിയിലും നൈപുണ്യാധിഷ്ഠിത വിദ്യാഭ്യാസം, സ്കിൽ ബേസ്ഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെ നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പുതിയ രണ്ട് നിർദ്ദേശങ്ങളും ശ്രദ്ധേയമായ നിർദ്ദേശങ്ങളാണ്. നമ്മൾ ഒറ്റയടിക്ക് അത് ഗുണകരമെന്നോ ദോഷകരമെന്നോ പറയുന്നതിനേക്കാൾ അതിൻ്റെ രണ്ട് വശങ്ങളും ഒന്ന് സമഗ്രമായിട്ട് പരിശോധിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ആദ്യം തന്നെ നമുക്ക് ഈ വേനൽ അവധി മഴക്കാലത്തേക്ക് മാറ്റാനുള്ള ഒരു നിർദ്ദേശത്തെ നമുക്കൊന്ന് എടുക്കാം. രണ്ട് രീതിയിൽ ഇതിനെ ഒന്ന് വിലയിരുത്താം. ഒന്ന്, ആരോഗ്യ മേഖലയുടെ കാഴ്ചപ്പാടിൽ നിന്നും, രണ്ട്, ഒരു വിദ്യാഭ്യാസ മേഖലയുടെ കാഴ്ചപ്പാടിൽ നിന്നും. അപ്പം ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രകൃതി, അത് ചൂടായാലും മഴയായാലും പ്രകൃതിക്ഷോഭങ്ങളായാലും ലോകമെമ്പാടും പ്രവചനാതീതമായ രീതിയിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യത്തിൽ മാത്രം വ്യക്തതയുണ്ട്, ഓരോ വർഷം കഴിയുന്തോറും ഈ താപനില കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചൂട് കാലത്ത്, ഉഷ്ണകാലത്ത്, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലെ താപനില അസഹ്യമായ രീതിയിൽ കൂടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വിദ്യാഭ്യാസ വകുപ്പ് തന്നെ മുൻ വർഷങ്ങളിലൊക്കെ പലപ്പോഴും എക്സ്ട്രാ ക്ലാസ്സുകൾ ഈ വേനൽ അവധിക്കാലത്ത് വയ്ക്കാൻ പാടില്ല എന്ന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാറുമുണ്ട്. ഇപ്പം ഈ വേനൽ അവധിക്കാലത്ത് ഇപ്പോൾ ക്ലാസ്സുകൾ നടക്കുകയാണെങ്കിൽ സംഭവിക്കാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും അസഹ്യമായിട്ടുള്ള ഈ ചൂട്, പ്രത്യേകിച്ച് ഏപ്രിൽ ഒരു മധ്യം കഴിഞ്ഞ് മെയ് മാസത്തിലുമൊക്കെ, ഇത് പകൽ സമയത്ത് 10 മണിക്കും 4 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് കുട്ടികൾ സ്കൂളിൽ പോവുകയോ അല്ലെങ്കിൽ സ്കൂളിൽ ഇൻ്റർവെൽ സമയത്ത് കളിക്കാൻ പോവുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സൂര്യാഘാതം അല്ലെങ്കിൽ ഹീറ്റ് സ്ട്രോക്ക് അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു വിഷയം, ഇപ്പോൾ മാർച്ചിൽ നടക്കേണ്ട പരീക്ഷ മെയ് മാസത്തിലേക്ക് മാറ്റിവെച്ചിട്ടാണ് ഇങ്ങനെ പരിഷ്കാരം നടക്കുന്നതെങ്കിൽ അത് വളരെ അനാരോഗ്യകരമായിരിക്കും. കാരണം ഈ ചൂട് കാലത്തെക്കുറിച്ച് ഇപ്പോൾ ഹോസ്റ്റലുകളിൽ കഴിയുന്ന കോളേജ് വിദ്യാർത്ഥികളൊക്കെ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ഉറങ്ങാൻ പറ്റുന്നില്ല, അതിതീവ്രമായ ചൂട്, നിർജ്ജലീകരണം സംഭവിക്കുന്നു, വല്ലാത്ത ക്ഷീണമാണ്, പകൽ സമയത്തെങ്ങാനും കിടന്ന് കുറച്ച് ഉറങ്ങുന്നു, രാത്രിയിൽ ഈ തീവ്രമായ ചൂട് കാരണം ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ഇങ്ങനെ നിർജ്ജലീകരണം മൂലമുള്ള ക്ഷീണവും ഉറക്കമില്ലായ്മയും ഇത് രണ്ടും കൂടെ സംയോജിച്ച് വരുന്നൊരു സാഹചര്യത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരു കുട്ടി തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യം ആലോചിച്ച് നോക്കുക, അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമായിരിക്കും എന്നുള്ളതാണ്. ഇനി ഈ മഴക്കാലത്തേക്ക് നമ്മൾ അവധി മാറ്റിവെക്കുകയാണെങ്കിൽ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഈ മഴക്കാലമെന്ന് പറയുന്നതൊരു നിയതമായൊരു സമയത്ത് മാത്രമല്ല വരുന്നത്. നമുക്കറിയാം 2018 പ്രളയം സംഭവിക്കുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്, ഏറ്റവും തീവ്രമായ മഴ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ തീവ്രമായ മഴ വരുന്നു, പലപ്പോഴും ഉരുൾപൊട്ടലടക്കമുള്ള പ്രശ്നങ്ങൾ വരുന്നു. അത് പലപ്പോഴും വല്ലാത്ത തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിലും ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി മഴക്കാലം ഇപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ അവധി മാറ്റി, വാർഷിക അവധി മാറ്റി എന്ന് വിചാരിക്കുക. ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അവിടെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ, ഈ വേനൽക്കാലത്ത് ഇപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണിക്ക് മുമ്പുള്ള സമയത്തും വൈകിട്ട് 4 മണിക്ക് ശേഷമുള്ള സമയത്തും ഈ താപനിലയൊന്ന് സഹിക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ കുട്ടികൾക്ക്
विक्रम चाहे जितना भी फड़फड़ा ले, ढूंढ नहीं पाएगा।
We are experiencing some turbulence.
ഒരു ഗുണം എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണിക്ക് മുമ്പുള്ള സമയത്തും വൈകിട്ട് 4 മണിക്ക് ശേഷമുള്ള സമയത്തും ഈ താപനിലയൊന്ന് സഹിക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ കുട്ടികൾക്ക് പുറത്തു പോകാനും കളിക്കാനും ഒക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. മാത്രമല്ല, ഈ അവധിക്കാലത്താണ് പലപ്പോഴും ബന്ധുവീടുകളിൽ പോകുന്നത്, വിനോദയാത്രകൾക്ക് പോകുന്നത്, തീർത്ഥാടനങ്ങൾക്ക് പോകുന്നത്, അങ്ങനെ പലതരത്തിലുള്ളൊരു സാമൂഹ്യവൽക്കരണം, ഒരു സോഷ്യലൈസേഷനുള്ള ഒരു സാഹചര്യം അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ മഴക്കാലത്തിൻ്റെ പ്രശ്നം രാവിലെ തൊട്ട് മഴയാകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നത്. ഈ രാവിലെ തൊട്ട് വൈകിട്ട് വരെ മഴയാണെങ്കിൽ ഈ കുട്ടികൾക്ക് പുറത്തേക്ക് ഇറങ്ങാനേ കഴിയാത്തൊരു സാഹചര്യം വരുന്നു. കളിക്കാൻ പോകാനായിട്ട് പറ്റുന്നില്ല, വേണ്ടപ്പെട്ടവരുടെ വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, വിനോദയാത്രകൾക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ 2 വർഷക്കാലത്തെ ലോക്ക്ഡൗൺ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട് അല്ലേ? തീർച്ചയായിട്ടും ഈ ഡിജിറ്റൽ ഉപകരണങ്ങളിലേക്ക് കുട്ടികൾ അടിമപ്പെട്ടു പോകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതാണ് ഈ മഴക്കാലത്ത് അവധി കൊടുത്താലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
തീർച്ചയായും.
ഈ ബാക്ക് ബെഞ്ചിൻ്റെ കാര്യത്തെക്കുറിച്ചുകൂടെ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ബാക്ക് ബെഞ്ച് ഒഴിവാക്കുന്നത് തീർച്ചയായിട്ടും ഒരു ആശയമെന്നുള്ള നിലയിൽ വളരെ നല്ല ഒരു ആശയമാണ്. എല്ലാവരും ഒരുമിച്ച് ഒരേ ദൂരത്തിൽ ടീച്ചറിൽ നിന്ന് ഇരിക്കുന്നു. പക്ഷെ അവിടെ പ്രായോഗികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ഉള്ളത്. കാരണം ഇപ്പോഴത്തെ പല സ്കൂളുകളുടെയും ഒരു കൺസ്ട്രക്ഷൻ്റെ അവസ്ഥ വെച്ചുകൊണ്ട് ഇങ്ങനെ വൃത്താകൃതിയിൽ 50ഓ 60ഓ കുട്ടികളെ ഒരു ഡിവിഷനിലുള്ള കുട്ടികളെ ഇരുത്താൻ ബുദ്ധിമുട്ട് വരും. മിക്കവാറും സ്കൂളുകളിലൊക്കെ തന്നെ ഇപ്പോൾ ഒരു പൊക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടികളെ ഈ ക്ലാസ്സിൽ ഇരുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ടൊക്കെ മിടുക്കന്മാർ മുൻപിലും പഠിക്കാൻ സമർത്ഥരല്ലാത്തവർ പുറകിലും എന്നുള്ള രീതിയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ പൊക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മിടുക്കനായ കുട്ടി ഏറ്റവും പൊക്കമുള്ള ആളാണെങ്കിൽ മിക്കവാറും പുറകിലാണ് ഇരിക്കുന്നത്. ആ ഒരു രീതിയാണ് മിക്കവാറും വിദ്യാലയങ്ങളിൽ നടന്നു വരുന്നത്. ഒരാശയമെന്നുള്ള നിലയിൽ ഇപ്പോൾ കുട്ടികളുടെ എണ്ണം കുറവാണ്, 20ഓ 30ഓ കുട്ടികളെ ഉള്ളുവെങ്കിൽ ഈ വൃത്താകൃതിയിൽ ഇരിക്കുന്ന ഒരു സംഗതി തീർച്ചയായിട്ടും നല്ലതാണ്. പക്ഷേ എത്രത്തോളം അത് നടക്കാൻ നമ്മുടെ സാഹചര്യങ്ങൾ അനുവദിക്കുമെന്നുള്ളതാണ് എൻ്റെ സംശയം.
തീർച്ചയായും.